അഭിഷേകും ഋഷിയും ശ്രീതുവിനെ കുറിച്ചും അർജുനെ കുറിച്ചും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അവർ പറയുന്നത് മറ്റൊന്നല്ല, ഇവർ ഫ്രണ്ട്സ് ആണെന്നാണ് പറയുന്നത്. നല്ല ഫ്രണ്ട്സ് ആയിട്ടാണ് നമ്മുടെ അടുത്ത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവർക്കിടയിൽ മറ്റെന്തോ കോംബോ കളിക്കാനുള്ള പ്ലാൻ ഉണ്ടോ എന്നുള്ളതാണ് രണ്ടുപേരും ചർച്ച ചെയ്യുന്ന കാര്യം. ഇനി സത്യത്തിൽ ഇവരിഷ്ടമുണ്ടോ, ഇനി ഇവർ പ്രണയമാണോ, ഇനി നമ്മുടെ അടുത്ത് അത് പറയാത്തതാണോ, അതോ ഇവരൊരു കോംബോയ്ക്ക് വേണ്ടി മാത്രമാണോ ഇത് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളതാണ് ഋഷിയും അവിടെ അഭിഷേകും ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, എനിക്കത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം അവരുടെ കോംബോ പുറത്ത് എത്രത്തോളം ഹിറ്റാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്ന് നന്ദന അങ്ങനെ പറഞ്ഞതും. ഇവരിവിടെ കോംബോ കളിക്കുമ്പോഴും ഇവരിവിടെ ഫ്രണ്ട്സ് ആണെന്ന് പറയുമ്പോഴും പുറത്തുനിന്ന് നോക്കുന്ന നമുക്കത് മനസ്സിലാവുന്നത് വേറൊരു തരത്തിലാണ്. അതുകൊണ്ടാണ് ഇവരുടെ കോംബോ നാടകം എന്ന് നന്ദന പൊളിച്ചെടുക്കാനായിട്ട് നോക്കിയത്. പക്ഷേ ഞാനും പലപ്പോഴും ഇവരെ കാണുന്ന സമയത്ത് സംശയത്തോടു കൂടി നോക്കിയിട്ടുണ്ട് എന്ന് അഭിഷേക് പറയുന്നുണ്ട്. അപ്പൊ ഋഷി പറയുന്നത്, എനിക്ക് ഇത്രയും നാളും അങ്ങനെ സംശയം തോന്നിയിട്ടില്ല, പക്ഷെ കഴിഞ്ഞ ദിവസമാണ് എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയത്. അവർ തമ്മിൽ എന്തോ ഒരു ഇഷ്ടത്തിലാണോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നി. അതോ ഇനി ഇവരെല്ലാം ഇവരെ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അഭിനയിക്കുന്നതാണോ എനിക്കറിയില്ല എന്നാണ് ഋഷി അവിടെ പറയുന്നത്. അവിടെ എപ്പിസോഡിൽ ഇത്രയൊക്കെ ഒരു സംസാരിക്കുന്നത് കാണിക്കുന്നതിനൊപ്പം ലൈവിൽ മറ്റൊരു കാര്യം കൂടി അവിടെ പറയുന്നുണ്ടായിരുന്നു അഭിഷേക്. ലൈവിൽ പറഞ്ഞ കാര്യം ഇതാണ്, ഇവിടെ ഇവർ ഫ്രണ്ട്ഷിപ്പാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടായിരിക്കാം പുറത്തിറങ്ങിയതിന് ശേഷം ഇതിനെക്കുറിച്ച് സംസാരിക്കാം, പുറത്തിറങ്ങിയതിന് ശേഷം ഇഷ്ടമുള്ളത് തുറന്നു പറയാമെന്ന് കരുതിയിട്ടാണോ, ഇനി തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ട് ആലോചിച്ചാൽ മതി, അത് പബ്ലിസിറ്റി ചെയ്താൽ മതി എന്ന് കരുതിയിട്ടാണോ എന്നും നമുക്ക് അറിയില്ല കേട്ടോ എന്ന് ലൈവിൽ അഭിഷേക് പറയുന്നുണ്ട്. പക്ഷെ അത് എപ്പിസോഡിൽ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ ഋഷിയെ സംബന്ധിച്ചിടത്തോളം ഋഷിയെല്ലാം ജെന്യുവനായിട്ട് നോക്കി കാണുന്ന ഒരു വ്യക്തിയാണ്. ഋഷിക്ക് കഴിഞ്ഞ ദിവസം മുതൽ അങ്ങനെ ഒരു സംശയം വന്നു, ഇവർ തമ്മിൽ ശരിക്കും ഫ്രണ്ട്സ് തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നൊരു സംശയം തോന്നി എന്നാണ് ഋഷി പറയുന്നത്. അതിന് അഭിഷേകും അഭിഷേകിന്റെതായ സംശയങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആർക്കും തന്നെ അറിയില്ല, ഇവർ ഫ്രണ്ട്സ് ആണ് എന്ന് തന്നെയാണ് അവരവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ അറിവ് തന്നെയേ നമുക്കുള്ളൂ. പലപ്പോഴും ഇവരുടെ നോട്ടം ഭാവം കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ചിലപ്പോൾ ഫ്രണ്ട്സിനപ്പുറം എന്തോ ഉണ്ടോ എന്ന് കാണുന്ന പ്രേക്ഷകർക്കും തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവരുടെ കോംബോ പുറത്ത് വലിയ ഹിറ്റുമാണ്. പക്ഷേ സത്യത്തിൽ അവർ തമ്മിൽ എന്താണെന്നുള്ളത് അവർ തന്നെ ഡിഫൈൻ ചെയ്യേണ്ട കാര്യമാണ്. അവർ പറയുന്നത് ഫ്രണ്ട്സ് ആണെന്നാണ്, അതിൽ കൂടുതലുണ്ടോ എന്നുള്ളത് അവർ തന്നെ പറയണം.